മുഗൾ കാലഘട്ടത്തെ ഇകഴ്ത്തിയും ശിവജി രാജാവിന്റെ കാലം മഹനീയമാണെന്ന് പ്രശംസിച്ചും NCERTയുടെ 8ാം ക്ലാസ് പാഠപുസ്തകം. മുഗൾ രാജാക്കന്മാരുടെ ഭരണത്തിൽ കൊല്ലും കൊലയും അക്രമങ്ങളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്നും ഹിന്ദു ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ട കാലമാണെന്നും പാഠപുസ്തകത്തിലുണ്ട്. PR സുനിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. PR Sunil, NCERT പാഠപുസ്തകങ്ങൾ തിരുത്തുന്നത് ഒരു പുതിയ കഥയല്ല, അതൊരു നീണ്ട കഥയാണ്. അതിന്റെ മറ്റൊരു അധ്യായം എന്ന് കരുതിയാൽ മതി. വീണ്ടും പാഠപുസ്തകത്തിൽ ഇടപെടുകയാണോ സർക്കാർ?
അരുൺ, തീർച്ചയായും ഈ ചരിത്രം എങ്ങനെ പഠിക്കണം എന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ഒരു മാർഗരേഖ NCERTയിലൂടെ കൊണ്ടുവരുന്നുവെന്ന് നമുക്ക് വിലയിരുത്താം. ഏതായാലും 8ാം ക്ലാസ് പാഠപുസ്തകത്തിലാണ് ഇപ്പോൾ ഈ ഒരു ഡൽഹി സുൽത്താനേറ്റിൻ്റെയും ഒപ്പം തന്നെ അതിനുശേഷം വന്ന മുഗൾ കാലഘട്ടത്തെയും ഒക്കെ തന്നെ എങ്ങനെ പഠിക്കണം എന്ന് ഇപ്പോൾ ഈ പാഠപുസ്തകത്തിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. മുഗൾ കാലഘട്ടവും സുൽത്താനേറ്റ് കാലഘട്ടവും ഒക്കെ തന്നെ ഇരുണ്ട കാലഘട്ടം, ഇന്ത്യയുടെ ചരിത്രത്തിലെ ഇരുണ്ട കാലഘട്ടം എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. കൊള്ളും കൊലയും അതുപോലെ തന്നെ അതിക്രമങ്ങളും രക്തച്ചൊരിച്ചിലുകളും ഹിന്ദു ആരാധനാലയങ്ങൾക്ക് നേരെ ആക്രമണം നടന്ന കാലവും ബുദ്ധ മത സ്ഥാപനങ്ങൾക്ക് നേരെ നടന്ന വലിയ ആക്രമണത്തിൻ്റെ കാലവുമൊക്കെയാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. സുൽത്താനേറ്റിൻ്റെ കാലഘട്ടത്ത് കൊല്ലും കൊലയുമൊക്കെ തന്നെ വലിയ രീതിയിൽ നടന്നു. അതിൻ്റെ തുടർച്ചയിൽ പിന്നീട് വന്ന മുഗൾ കാലഘട്ടത്തിലും വലിയ അതിക്രമങ്ങൾ രാജ്യത്ത് നടന്നുവെന്ന് ചൂണ്ടിക്കാണിക്കുകയാണ്. ഏതായാലും ഈ ചരിത്രം എങ്ങനെ വായിച്ചെടുക്കണം എന്ന കാര്യത്തിൽ ചില ഭാഗങ്ങൾ മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ ഒരു പാഠപുസ്തകത്തിൽ ഭാഗങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നു. മാത്രമല്ല, ഈ ഒരു അതിക്രമത്തിൻ്റെ ആ ഒരു കാലഘട്ടത്തിൻ്റെ ഉത്തരവാദിത്വം ഈ കാലത്ത് ആരും ഏറ്റെടുക്കുന്നില്ല എന്നുകൂടി ഈ പാഠപുസ്തകത്തിൽ ചൂണ്ടിക്കാണിക്കണം. അപ്പോൾ ചരിത്രത്തിലെ ആ സംഭവങ്ങൾക്ക് ആരെങ്കിലും ഈ കാലഘട്ടത്തിൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം എന്നൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന തരത്തിലാണ് ഈ പാഠപുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. തീർച്ചയായും വലിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കുമൊക്കെ തന്നെ ഇത് തുടർന്നും വഴിവെക്കും എന്ന കാര്യത്തിൽ സംശയമില്ല.
ഓക്കെ, എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും പ്രേക്ഷകർ മനസ്സിലാക്കുന്നത് പോലെയല്ല, ഇപ്പോൾ NCERT പാഠപുസ്തകത്തിലുള്ളതുപോലെയല്ല ചരിത്രമെന്ന് പഠിപ്പിക്കാൻ വേണ്ടി ഇനി മറ്റൊരു ചരിത്ര പാഠപുസ്തകം കൂടി ഇറക്കേണ്ടി വരും. ഇങ്ങനെ പോയാൽ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി മരിച്ചത് ഓട്ടോറിക്ഷ മറിഞ്ഞാണ് എന്ന് NCERT പാഠപുസ്തകത്തിൽ സിലബസിൽ വരുന്ന ഭാഗം അധികകാലമല്ല.